പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റോസ് ചെടികളെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വന്ന് നിൽക്കുന്ന ചെടികളാണെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് ചെടിയിൽ ഉണങ്ങി നിൽക്കുന്ന കമ്പുകളോ അതുപോലെ തന്നെ കൊഴിയാറായി നിൽക്കുന്ന പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇതുപോലെ നമ്മൾ പൂക്കളൊക്കെ കട്ട് ചെയ്യുമ്പോൾ ആ കട്ട് ചെയ്ത ഭാഗത്തിൻ്റെ അടിഭാഗത്തുനിന്ന് പുതിയ തളിരുകളൊക്കെ വന്ന് ചെടി നല്ല രീതിയിൽ ഗ്രോത്ത് വരും. ഈ ഒരു ചെടി കണ്ടോ, ഇത് നമ്മൾ നല്ല രീതിയിൽ ഇതിലുള്ള ഫ്ലവേഴ്സൊക്കെ കൊഴിയാറായപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നിർത്തിയിട്ടുള്ള ചെടിയാണ്. അപ്പോൾ ഇതിലൊക്കെ നല്ല രീതിയിൽ തളിരുകളൊക്കെ വന്ന് പുതിയ മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഗ്രോത്തുള്ള ചെടികളാണെങ്കിൽ മാത്രം നമ്മൾ ഫ്ലവറിങ്ങിനുള്ള വളം കൊടുത്താൽ മതി. അതല്ല എങ്കിൽ ചെടിയിൽ പുതിയതായിട്ട് വരുന്ന മൊട്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തുന്നതാണ് നല്ലത്. അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് പുതിയ തളിരുകൾ വന്നിട്ട് ചെടി നല്ല ബുഷിയായിട്ട് വളർന്നു വരും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഇന്ന് കൊടുക്കുന്ന വളം എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ലിറ്റർ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എൻ പി കെയുടെ പത്തൊൻപത് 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 എന്ന് പറയുന്ന വളം ഒരു ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. എൻ പി കെയുടെ വിവിധ റേഷ്യോയിലുള്ള വളങ്ങളുണ്ട്. ഓരോ വളങ്ങളും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. ഈ പത്തൊൻപത് പത്തൊൻപത് എന്ന് പറയുന്ന വളം നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാമാണ് ചേർക്കേണ്ടത് കേട്ടോ. ഇനി നമ്മൾ രണ്ടാമതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ജൈവ വളമാണ്. ഇത് ഫിഷ് അമിനോ ആസിഡാണ്. ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു വളമാണ് കേട്ടോ. ചെടിയുടെ ചുവട്ടിൽ നമുക്കിതുപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചെടിയുടെ ലീഫിലും തണ്ടിലൊക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്ന് എം എൽ ആണ് ഡൈല്യൂട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് രണ്ടും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാടധികം കോരി ഒഴിക്കാതിരിക്കുക. പോട്ടിൻ്റെ അടിവശത്തൂടെ വളം പുറത്തേക്ക് പോകുന്ന രീതിയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചെടിക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മാത്രം വളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ചെടികൾ ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു വളമാണ്. നമ്മുടെ ഈ ഒരു റോസ് ചെടികൾ നല്ല എല്ലാതരം ഫ്ലവറിങ് പ്ലാന്റ്സിനും നല്ലതാണ് കേട്ടോ. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ ഒരു മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിയുടെ ഫ്ലവറിലും മൊട്ടിലൊന്നും ആവാത്ത രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. എല്ലാത്തരം ഫ്ലവറിങ് പ്ലാന്റ്സും നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു വളമാണ് ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാനിത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്ന് എം എൽ ആണ് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ എൻ പി കെയുടെ പത്തൊൻപത് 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 എന്ന് പറയുന്ന വളം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാം നമുക്ക് എടുക്കാം. അതായത് ഒരു ടീസ്പൂൺ എടുക്കാം കേട്ടോ. ഇത് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ചെടികൾക്ക് കൊടുക്കാം. ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ ചെടിയുടെ ലീഫിലും തണ്ടിലൊക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. പൂക്കളിലും മൊട്ടുകളിലൊന്നും അധികം ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇതുപോലെയുള്ള വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് കഴിയുന്നതും അതിരാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വൈകുന്നേര സമയങ്ങളിലാണ് കൊടുക്കുന്നത് എങ്കിൽ ചെടിയുടെ ലീഫിലും തണ്ടിലൊന്നും ആവാത്ത രീതിയിൽ കടഭാഗത്ത് മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നല്ല രീതിയിൽ ഗ്രോത്തുള്ള ചെടികളാണെങ്കിലും അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെടികളാണെങ്കിലും ഒക്കെ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. ഗ്രോത്ത് കുറഞ്ഞ ചെറിയ ചെടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എൻ പി കെ വളം മാത്രം കൊടുത്താൽ മതി. കഴിയുന്നതും നൈട്രജൻ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ ചെടികളാവുമ്പോൾ നമ്മൾ ഫ്ലവർ ചെയ്യാൻ അനുവദിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഇന്ന് വളം കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഗ്രോത്തുള്ള ചെടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഫ്ലവർ ചെയ്യാനും പുതിയ മൊട്ടുകൾ വരാനൊക്കെ ഈ ഒരു വളം സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.